ഋതുസംഹാരം മലയാളത്തിലേക്ക്. രാജഗോപാലൻ കാരപ്പറ്റയുടെ ഋതുസംഹാര കാവ്യത്തിന്റെ വിവർത്തനം ജനുവരി ഇരുപത്താറിന് വട്ടോളിയിൽ നടക്കും. മഹാകവി കാളിദാസന്റെ മേഘസന്ദേശം, ഭർതൃഹരിയുടെ ശതകത്രയം, പ്രശസ്തമായ പത്ത് ആംഗല കവിതകൾ, കഠോപനിഷത്ത് തുടങ്ങിയ ഉജ്ജ്വലമായ ക്ലാസിക് കൃതികൾ മലയാളത്തിലേക്ക് പദ്യരൂപത്തിൽ വിവർത്തനം ചെയ്ത ഭാഷാശ്രീ പുറത്തിറക്കുന്ന ഋതുസംഹാര കാവ്യത്തിന്റെ വിവർത്തനം Vattoli National Higher Secondary School ഓഡിറ്റോറിയത്തിലെ കെ വി ചോയ് മാസ്റ്റർ നഗറിൽ പ്രശസ്ത നിരൂപകൻ സജയ് കെ വി പ്രകാശനം ചെയ്യും.
ഈ പുസ്തകം ഇപ്പോൾ പ്രസിദ്ധീകരി പ്രകാശനം ചെയ്യാൻ ഉദ്ദേശിക്കുന്ന പുസ്തകം എന്നെ സംസ്കൃത അക്ഷരമാലകൾ മുതൽക്ക് ആദ്യ പാഠങ്ങൾ പഠിപ്പിച്ച എന്റെ പ്രിയ ഗുരുനാഥൻ കെ വി ചോയി മാസ്റ്ററുടെ പേരിലുള്ള നഗർ, അതാണ് അവിടെ വെച്ചാണ് ഇത് നടക്കുന്നത്. വട്ടോളി നാഷണൽ ഹൈസ്കൂൾ ഓഡിറ്റോറിയത്തിന് അങ്ങനെ നാമകരണം ചെയ്തിട്ടാണ് അവിടെ ഈ പ്രകാശനം നടത്തുന്നത് ഈ പുസ്തകം.
വീണപൂവ്, അമൃതസംഗീതം, കുമാരസംഭവം, ഈശ്വരവാസ്യം, മുണ്ഡകം തുടങ്ങിയ കൃതികളും ഇദ്ദേഹം വിവർത്തനം ചെയ്തിട്ടുണ്ട്.